നമസ്കാരം. ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടുന്ന ജോലിയിൽ നിന്ന് മുപ്പത്തിയാറ് കോടി വരുമാനമുള്ള സംരംഭകനിലേക്ക്. ഇതായിരുന്നു മുംബൈ സ്വദേശിയായ Ashffaque Chunawalaയുടെ ജീവിതകഥ. എന്നാൽ അതത്ര പെട്ടെന്ന് സംഭവിച്ച ഒന്നായിരുന്നില്ല. അദ്ദേഹത്തിന്റെ തന്റേടവും ഇച്ഛാശക്തിയും കഠിനാധ്വാനവും സാമ്പത്തിക അച്ചടക്കവുമാണ് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ അദ്ദേഹത്തിന് സമ്മാനിച്ചത്. രണ്ടായിരത്തി നാലിൽ ഒരു റീറ്റെയിൽ സ്റ്റോറിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മാസശമ്പളക്കാരനായിരുന്നു അദ്ദേഹം. സാധനങ്ങൾ അടുക്കി വെക്കുന്ന പണി. ഇന്നിപ്പോൾ സ്വന്തമായി നാനൂറ് ക്യാബുകൾ സ്വന്തമായുള്ള വാർഷിക വിറ്റുവരവ് മുപ്പത്തിയാറ് കോടിയുള്ള സംരംഭകനാണ് ഒഷിവാര സ്വദേശിയായ ഈ മുപ്പത്തിയേഴുകാരൻ. ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല അഷ്ഫാഖിന്റെ ലക്ഷ്യങ്ങൾ. തന്റെ ക്യാബുകളുടെ എണ്ണം ഉടൻ അഞ്ഞൂറായി ഉയർത്താനുള്ള മാർഗം നോക്കിയാണ് അദ്ദേഹം. വീട്ടുകാരെ പിന്തുണയ്ക്കേണ്ടി വന്നതുകൊണ്ട് പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി നാലിൽ ഒരു റീറ്റെയിൽ സ്റ്റോറിൽ ജോലിക്ക് കയറി. പക്ഷേ അങ്ങനെ സാധനങ്ങൾ അടുക്കി വെച്ച് ജീവിതം തീർക്കാൻ തയ്യാറായിരുന്നില്ല അഷ്ഫാഖ്. പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്ന മോഹം യാഥാർത്ഥ്യമാക്കാനായി ശ്രമം. അടുത്ത പത്ത് വർഷം ജോലികൾ മാറി മാറി നോക്കി. മെച്ചപ്പെട്ട അവസരങ്ങൾക്കായി കഠിനാധ്വാനം തന്നെ ചെയ്തു. ഒടുവിൽ ഒരു അപ്പാരൽ സ്കിൻ കെയർ സ്റ്റോറിന്റെ മാനേജറായി. എന്നാൽ അതൊന്നും അഷ്ഫാഖിനെ തൃപ്തിപ്പെടുത്തിയില്ല. ജീവിതത്തിൽ കൂടുതൽ ഉയരണമെന്ന ചിന്തയായിരുന്നു എപ്പോഴും. അതിനായിട്ടുള്ള പരിശ്രമത്തിനിടെ പലപ്പോഴും പലരോടും കടം വാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി മൂന്നിലാണ് ഭാഗ്യം തെളിയുന്ന വഴി കണ്ടത്. പുതുതായി തുടങ്ങിയ റൈഡ് ഹെയിലിംഗ് ആപ്പിന്റെ പരസ്യം കണ്ടു. taxi സർവീസിന് സമാനമാണ് റൈഡ് ഹെയിലിംഗ് പ്ലാറ്റ്ഫോം. യാത്രക്കാർ ഒരു റൈഡ് ഹെയിലിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് റൈഡ് ഓർഡർ ചെയ്യുന്നു. ഡ്രൈവർക്കും യാത്രക്കാരനും തമ്മിലുള്ള ഇടനിലക്കാരനായി ആപ്പ് പണിയെടുക്കുന്നു. uber ഉം ലിഫ്റ്റുമൊക്കെ ഉദാഹരണങ്ങൾ. അത്തരത്തിൽ വളരെ വേഗം പ്രശസ്തമായിക്കൊണ്ടിരുന്ന ആപ്പിൽ ചേർന്നാൽ അത്യാവശ്യം കാശുണ്ടാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഈ പ്ലാറ്റ്ഫോമിൽ ഒരു പാർട്ട് ടൈം ഡ്രൈവറായി അഷ്ഫാഖ് ചേർന്നു. കമ്പനിയുടെ പ്രത്യേക പദ്ധതി വഴി ചെറിയ വില കുറഞ്ഞ കാർ വാങ്ങിയ അഷ്ഫാഖിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സ്റ്റോറിൽ മാനേജറായി ജോലി ചെയ്യുമ്പോൾ തന്നെ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി ഏതാനും മണിക്കൂർ വാഹനം ഓടിക്കാൻ പോയിരുന്നു. സ്റ്റോറിലെ പണി കഴിഞ്ഞ് രാത്രിയിലും കുറച്ച് സമയം വാഹനം ഓടിച്ചു. വരുമാനം കൂടിയതോടെ മാസം സ്റ്റോറിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപ ശമ്പളവും ഡ്രൈവറായി പതിനയ്യായിരവും സമ്പാദിച്ചു. രണ്ടാമതൊരു കാർ കൂടി വാങ്ങാൻ സഹായിച്ച സഹോദരിയും അഷ്ഫാഖ് നന്ദിപൂർവ്വം ഓർക്കുന്നുണ്ട്. രണ്ട് കാറിൽ നിന്നുമായി വരുമാനം കൂടിയതോടെ പത്ത് ലക്ഷത്തിന്റെ ബാങ്ക് ലോൺ എടുത്തു. വായ്പ കിട്ടിയതോടെ മൂന്ന് കാർ വാങ്ങിയെന്ന് മാത്രമല്ല കൂടുതൽ ഡ്രൈവർമാരെ ജോലിക്ക് വയ്ക്കുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് അഷ്ഫാഖ് തന്റെ സംരംഭക ശേഷി തിരിച്ചറിഞ്ഞത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാതെ വായ്പാ തിരിച്ചടവ് കഴിഞ്ഞ് കുറച്ചു തുക മാത്രം സ്വന്തം ആവശ്യത്തിന് മാറ്റിവെച്ചു. ബാക്കി തുകയും പുതിയ ബാങ്ക് ലോണുകളും ചേർത്ത് കൂടുതൽ കാറുകൾ വാങ്ങി. അങ്ങനെ അങ്ങനെ ഇപ്പോൾ നാനൂറ് കാറിലെത്തി നിൽക്കുന്നു ഈ നേട്ടം. നിരവധി പേർക്ക് തൊഴിൽ നൽകുന്നതിലൂടെ ആ കുടുംബങ്ങൾക്കെല്ലാം സ്ഥിരത നൽകുന്നുണ്ട്. സാമ്പത്തിക കെട്ടുപാടുകൾക്കിടയിലും അവരുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ഡ്രൈവർമാരെ ശാക്തീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അഷ്ഫാഖ് പറയുന്നു. എന്നാൽ അഷ്ഫാഖിന്റെ ജീവിത വിജയം വിചാരിക്കുന്നത് പോലെ എളുപ്പമായിരുന്നില്ല. ജീവനക്കാരുടെ മോശം പെരുമാറ്റം, പെട്ടെന്ന് ജോലി ഉപേക്ഷിച്ചു പോകൽ തുടങ്ങിയ വെല്ലുവിളികൾക്കൊപ്പം ആദ്യ കോവിഡ് ലോക്ക്ഡൌൺ കൂടി വന്നതോടെ ബിസിനസ്സിന് വലിയ തിരിച്ചടിയേറ്റിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ചത് കഠിനാധ്വാനവും ഇച്ഛാശക്തി എന്നിവ കൊണ്ടാണ്. തന്റെ ഡ്രൈവർമാർക്ക് മുപ്പത് ദിവസത്തെ വിശദമായ പരിശീലനം നൽകാറുണ്ടെന്നും Ashffaque Chunawala പറയുന്നു. യാത്രക്കാരോട് എങ്ങനെ നന്നായി പെരുമാറണമെന്നതടക്കം പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. uber ഉമായും അഷ്ഫാഖ് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്.